Hi friends, welcome to Meera's Novella.
ശ്രാവണപല്ലവി ഭാഗം പതിമൂന്ന്. ശ്രാവൺ പോകുന്നത് വല്ലാത്തൊരു പകയോടെ അവൾ നോക്കി നിന്നു. ശേഷം അവൾ അതേ ദേഷ്യത്തോടെ ചെന്ന് ഫോൺ എടുത്ത് മാധവിനെ വിളിച്ചു. ഹലോ. മറുവശം മാധവിൻ്റെ ശബ്ദം കേട്ടതും അവൾ പൊട്ടിത്തെറിച്ചു. ആരോട് ചോദിച്ചിട്ടാ അവൻ ഈ വീട്ടിൽ കയറ്റിയത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു സെക്യൂരിറ്റിയും വേണ്ടെന്ന്. എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല നിങ്ങൾ ഈ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്നെനിക്കറിയാം. മുത്തച്ഛൻ എൻ്റെ പേരിൽ എഴുതി തന്ന സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി എഴുതി വാങ്ങണമെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ ജീവനോടെ ഉണ്ടാവണം എന്നറിയാവുന്നത് കൊണ്ടല്ലേ? പറഞ്ഞു നിർത്തുമ്പോൾ കിതച്ചു പോയിരുന്നു അവൾ. ആഹാ, എൻ്റെ മോള് അപ്പം എല്ലാം കണ്ടുപിടിച്ചല്ലോ. അതേടി, അത് തന്നെ എൻ്റെ ലക്ഷ്യം. നിനക്കോ നിന്റെ തള്ളയ്ക്കോ എന്ത് തന്നെ സംഭവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് വലുത് പണവും അന്തസ്സും എൻ്റെ പൊസിഷനുമൊക്കെയാണ്. അത് നിലനിർത്താൻ എന്തും ചെയ്യും ഞാൻ. വേണമെങ്കിൽ നിന്നെയൊക്കെ കൊന്നു തള്ളാനും മടിയില്ല എനിക്ക്. ഇത്രയും കാലം നിനക്ക് തിന്നാനും കുടിക്കാനും പഠിക്കാനും വേണ്ടി ഞാൻ ചിലവാക്കിയ പൈസ, അത് നിന്റെ പേരിലാവുന്ന സ്വത്ത് എൻ്റെ പേരിൽ നീ എഴുതി തരുന്നതോടെ ആ കടം തീരും. പിന്നെ നീ ചാവുകയോ ജീവിക്കുകയോ എന്ത് തന്നെയായാലും എനിക്ക് പ്രശ്നമില്ല. ഒരു തരം ക്രൗര്യത്തോടെ അയാൾ പറഞ്ഞതും ഇനി അയാളോട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കി അവൾ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. കട്ടിലിൽ തല താങ്ങിയിരിക്കുമ്പോൾ എല്ലാവർക്കും മുന്നിലും തോറ്റുപോയതുപോലെ തോന്നി പല്ലവിക്ക്. ആർക്കും വേണ്ടാത്ത ജന്മം. സങ്കടം തികട്ടി വന്നതും കബോർഡ് തുറന്ന് കുപ്പിയെടുത്ത് ബോധം മറയുവോളം അവൾ കുടിച്ചു. ഉണ്ണി റൂമിലേക്ക് ചെല്ലുമ്പോൾ പാർവതി കണ്ണനെ തോളിൽ കിടത്തി ഉറക്കാൻ നോക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞു കരച്ചിൽ നിർത്തുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് മുഖം മുഴുവൻ ചുംബിച്ചു. അവൻ്റെ മനസ്സിലേക്ക് പല്ലവി പറഞ്ഞ വാക്ക് തികട്ടി വന്നു. താനും മായയും വളരെ പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും കാത്തിരുന്ന് കിട്ടിയ തങ്ങളുടെ രാജകുമാരൻ, അവനെയാണവൾ. ഓർക്കും തോറും ഉണ്ണിക്കുള്ളിൽ പല്ലവിയോട് വെറുപ്പ് തോന്നി. മോനെ ഉറക്കിക്കിടത്തി എഴുന്നേറ്റതും തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അമ്മയെ കണ്ടതും അവൻ അവരിൽ നിന്നും മുഖം തിരിച്ചു. ഉണ്ണി, നാളെ തന്നെ നമുക്ക് തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കണം, കോപത്തോടെ പാർവതി പറഞ്ഞതും ഉണ്ണി അവരെ നോക്കി. നീ നോക്കണ്ട, ഇനി ഒരു നിമിഷം മോനെയും കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കില്ല. നിന്റെ ജോലി എൻ്റെ മായ മോളുടെ ആഗ്രഹമായതുകൊണ്ട് മാത്രമാണ് നാടും വീടും വിട്ട് ഇങ്ങോട്ട് ഞാൻ വന്നത്. എന്നാൽ ഇവിടെയുള്ളത് മനുഷ്യത്തെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ജന്മങ്ങളാണെന്ന് എനിക്കിന്നത്തോടെ മനസ്സിലായി.
ആ അഹങ്കാരി നമ്മുടെ മോനെ വിളിച്ചത് കേട്ടില്ലേ, നാശമെന്ന്. അവളൊക്കെ ഒരു പെണ്ണാണോ? ഇത്രയും ചെറിയ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഒരു മനുഷ്യനും അങ്ങനെ പറയാൻ തോന്നില്ല. ഇവിടുത്തെ അടിമപ്പണി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കേണ്ട ഗതികേടൊന്നും നിനക്കോ മോനോ ഇല്ല. അതുകൊണ്ട് നാളെ തന്നെ ജോലി ഉപേക്ഷിച്ച് നമ്മൾ പോകുന്നു. തീരുമാനം പോലെ പാർവതി പറഞ്ഞതും ഉണ്ണി അവർക്ക് മുന്നിൽ ചെന്നു നിന്നു. പറ്റില്ലമ്മ, ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കാതെ എനിക്ക് പോകാൻ പറ്റില്ല. എന്നിലുള്ള വിശ്വാസം കൊണ്ടാണ് രാജേഷ് സർ ഈ ഡ്യൂട്ടി എന്നെ ഏൽപ്പിച്ചത്. അത് ഇട്ടെറിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ പോകാൻ പറ്റില്ല എനിക്ക്. പിന്നെ ആ പെണ്ണ് എൻ്റെ മോനെ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവൾ മോനെ ഒന്നും പറയില്ല. ഉണ്ണി പറഞ്ഞതും പാർവതി ഞെട്ടലോടെ അവനെ നോക്കി. ഉണ്ണി, നീ നീ ആ കുട്ടിയുടെ ദേഹത്ത് കൈവച്ചോ? അവർ ചോദിച്ചതും അവർക്കുള്ള മറുപടി നൽകാതെ അവൻ പുറത്തേക്ക് പോയി. അവരിൽ ഒരുപോലെ സന്തോഷവും ആശങ്കയും നിറഞ്ഞു. സന്തോഷം മാസങ്ങൾക്ക് ശേഷം തൻ്റെ മകൻ്റെ സ്വഭാവത്തിനെ കണ്ട മാറ്റത്തിലായിരുന്നു. മായ മരിക്കുന്നതിന് മുന്നേ വരെ ഒന്നു പറഞ്ഞ് രണ്ടാമത്തേതിന് ശുണ്ടി കയറുന്ന സ്വഭാവമായിരുന്നു ശ്രാവണിന്. അതിൻ്റെ പേരിൽ വീട്ടിലുള്ള മറ്റുള്ളവർ അവനെ ചീത്ത പറയുകയും ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൾ പോയതോടെ ആരെന്ത് പറഞ്ഞാലും ചെയ്താലും നിർവികാരതയോടെ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. ദേഷ്യമോ സങ്കടമോ സന്തോഷമോ ഒന്നും പുറത്തു കാണിക്കാതെ ആകെ മാറിപ്പോയിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ ഈ ജോലിയിൽ തുടർന്നാൽ കാലക്രമേണ അവനിൽ മാറ്റങ്ങൾ വരുമെന്ന് പാർവതിക്ക് തോന്നി. എല്ലാം മറന്ന് അവൻ പഴയ ഉണ്ണിയായി മാറുവാൻ അവന് പറ്റുമെന്ന ആത്മവിശ്വാസം പാർവതിയിൽ നിറഞ്ഞു. എന്നാൽ പറഞ്ഞത് അഹങ്കാരമാണെങ്കിലും ഒരു പെൺകുട്ടിയെ തല്ലുക എന്നത് ശരിയല്ല എന്ന തോന്നൽ അവരിൽ സങ്കടവും ഉണ്ണിയോടുള്ള ദേഷ്യം തീർക്കാൻ ആ പെണ്ണ് തൻ്റെ മോനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ആശങ്കയും അവരിൽ നിറഞ്ഞു. വയറ് കത്തുന്ന പോലെ തോന്നിയപ്പോഴാണ് പല്ലവി എഴുന്നേറ്റത്. ഇന്നലെ തൊട്ട് ഭക്ഷണം കഴിക്കാത്തതും പരിധി വിട്ട് മദ്യം കഴിച്ചതും കാരണം അവളുടെ ദേഹം തളർന്നു തുടങ്ങിയിരുന്നു. ഒരുവിധം എഴുന്നേറ്റ് ഡ്രസ്സ് മാറി ഫ്രഷായി അവൾ താഴെ ഇറങ്ങി. ഹാളിലെ ഒരു സൈഡിലുള്ള റൂമിൽ നിന്നും കുഞ്ഞിൻ്റെ ചിരിയൊച്ച കേട്ടതും നേരത്തെ ആ കുഞ്ഞിനെ നാശമെന്ന് വിളിച്ചത് ഓർമ്മ വന്നവൾക്ക്. അപ്പോഴുണ്ടായ ദേഷ്യത്തിന് വിളിച്ചതായിരുന്നു. അത് തെറ്റായി പോയെന്ന് അവൾക്ക് തോന്നി. തന്നോട് ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും തൻ്റെ നാവിൽ നിന്നും വീണ വാക്ക് അവൾക്കുള്ളിൽ കുറ്റബോധം തോന്നി. എന്നാൽ തെറ്റേറ്റു പറയാനോ ക്ഷമ ചോദിക്കാനോ അവൾ തയ്യാറായിരുന്നില്ല. ഒന്ന് നിശ്വസിച്ച് അവൾ ടേബിളിൽ ചെന്നിരുന്ന് ഭക്ഷണം കൊണ്ടുവരാൻ സെർവൻസിനോട് പറഞ്ഞു.
ഇഷ്ടമില്ലാത്ത ഭക്ഷണമായിട്ട് പോലും വയറു കത്തുന്നത് സഹിക്ക വയ്യാത്തതുകൊണ്ട് അവൾ ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് വായിലേക്ക് വെച്ചതും വയറിൽ നിന്നും ഉരുണ്ടുകയറ്റം തോന്നി അവൾ വായ പൊത്തി പിടിച്ച് പുറത്തേക്കോടി. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാർവതി ആരോ ഛർദ്ദിക്കുന്ന ശബ്ദം കേട്ടത്. വേഗം മോനെ എടുത്ത് പുറത്തേക്ക് ചെന്നതും മുറ്റത്ത് ഒരു സൈഡിൽ നിന്ന് ഛർദ്ദിക്കുന്ന പല്ലവിയെ കണ്ടതും രണ്ടാമതൊന്നും ആലോചിക്കാതെ അവർ അവളുടെ അടുത്തേക്ക് ചെന്നു. ആ സമയം അവരുടെ മനസ്സിൽ അവളോടുള്ള ദേഷ്യമോ വെറുപ്പോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടരും.